ആലപ്പുഴ മാന്നാർ സ്വദേശി കലയുടെ കൊലപാതകത്തിൽ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന താൽക്കാലികമായി നിർത്തി. തെരച്ചിലിൽ ലഭിച്ച വസ്തുക്കൾ പരിശോധനയ്ക്ക് അയക്കും. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം കലയുടെ മൃതദേഹ അവശിഷ്ടങ്ങളാണോ ഇത് എന്ന് സ്ഥിരീകരിക്കും. കസ്റ്റഡിയിൽ ഉള്ളവരെ കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യു ചേരുകയാണ്. മനീഷ്, പതിനഞ്ച് കൊല്ലം മുമ്പ് കാണാതായ ഒരു യുവതിയുടെ ശരീരത്തിനായാണിപ്പോൾ പരിശോധന നടന്നിരിക്കുന്നത്. ഈ കേസ് എങ്ങനെയാണിപ്പോൾ വീണ്ടും ഉയർന്നു വന്നത്? ഒപ്പം ഇന്ന് നടന്ന പരിശോധനയെക്കുറിച്ച്, ഇന്ന് ലഭിച്ച വസ്തുക്കൾ എപ്പോൾ പരിശോധനയ്ക്കയക്കും? സമഗ്രമായി ഈ വിഷയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഈ ഘട്ടത്തിൽ മനീഷ് നൽകേണ്ടത്.
കേവലം അനിൽകുമാറിലേക്ക് മാത്രമോ അല്ലെങ്കിൽ ആ, മ- മറ്റ് ആ- ആ-
ലക്ഷ്മി പത്മ, രണ്ട് മാസം മുമ്പ് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന ഒരു വലിയ സങ്കീർണമായ കേസിന്റെ നിർണായക വിവരങ്ങൾ പുറത്ത്. ഈ കത്ത് പരാമർശിച്ചിരുന്നത് എരമത്തൂർ സ്വദേശി എരമത്തൂർ സ്വദേശിയായ കലയെ കൊലപ്പെടുത്തിയതാണെന്നും കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചിലർക്ക് ബന്ധമുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു കത്ത് വന്നത്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം, അതായത് ഈ കത്ത് വെറും ഒരു കത്തെന്നുള്ള നിലയ്ക്ക് എടുക്കാതെ ഈ കത്തിൽ വിശദമായ അന്വേഷണം നടത്താൻ ജില്ലാ പോലീസ് മേധാവി അമ്പലപ്പുഴ പോലീസിന് നിർദ്ദേശം നൽകുകയും ഇതേ തുടർന്ന് അമ്പലപ്പുഴ പോലീസ് രഹസ്യമായി നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു കൊലപാതകം സംശയം ഉടലെടുക്കുന്നത്. ഇതിൽ പ്രധാനമായും ആദ്യമായി പോലീസ് സംഘം ചെയ്തത് ഇതിൽ ഈ കല എന്ന് പറയുന്ന യുവതി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിൽ കല ജീവനോടെ യാതൊരു വിവരങ്ങളും പോലീസിന് ലഭ്യമായില്ല. തുടർന്നാണ് ഇതൊരു കൊലപാതകമാണ് എന്ന തരത്തിലേക്കുള്ള അന്വേഷണം കൂടി ലഭ്യ ചില നിർണായക വിവരങ്ങൾ ഉണ്ടായിരുന്നത് കലയെ കൊലപ്പെടുത്തിയതാണെന്നും കലയെ കൊലപ്പെടുത്തി വീടിനോട് ചേർന്നുള്ള സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം ഉപേക്ഷിച്ചു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളടക്കമുള്ളതായിരുന്നു ആ കത്ത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടു മാസമായി നടത്തിവരുന്ന അന്വേഷണങ്ങളിലൂടെ കൂട്ടി വായിച്ചതിന് ശേഷം നിർണായകമായ ചില തെളിവുകൾ കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ അനിലിന്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമായിട്ടുള്ളവരടക്കം ചോദ്യം ചെയ്യുകയും ചെയ്തു. ഈ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് ചില നിർണായക വിവരങ്ങൾ ലഭിക്കുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഈ കസ്റ്റഡിയിലെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളും കൂടെ വിവരങ്ങളുടെയും കൂടെ അടിസ്ഥാനത്തിൽ നിന്ന് ഈ ഒരു കൊലപാതകം നടന്നു എന്ന തരത്തേക്ക് സംശയിക്കുന്ന ചില നിർണായക കാര്യങ്ങൾ കണ്ടെത്തി. അതിന് പ്രകാരമാണ് ഇത്തരത്തിൽ ഇവിടെ പരിശോധനയ്ക്കെത്തുന്നത്. ഈ ഇവിടെ ഇന്ന് ഏകദേശം ഒരു രണ്ട് മണിയോടുകൂടി ആണ് ഇത്തരത്തിൽ ഒരു പരിശോധന ആരംഭിക്കുന്നത്. ഈ പരിശോധന ഏകദേശം നാല് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഇപ്പോഴാണ് താൽക്കാലികമായ പരിശോധന നിർത്തിവെച്ചിരുന്നത്. ഈ പരിശോധനയിൽ ചില നിർണായക തെളിവുകൾ ലഭ്യമായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ കണ്ടെത്തി. ഈ വസ്തുക്കൾ ഫോറൻസിക്കിന്റെ നിർദ്ദേശപ്രകാരം ശേഖരിക്കുകയും ഇത് പ്രാഥമിക തരത്തിലുള്ള പരിശോധന നടത്തി തുടർന്ന് ഈ അന്വേഷണ സംഘം അത് ഫോറൻസിക് ലാബിലേക്ക് അയക്കുകയുമാണ് ചെയ്യുക. ഇപ്പോൾ അതിന്റെ പ്രാഥമിക തരത്തിലുള്ള പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മൃതദേഹത്തിന്റെ അവശിഷ്ടമോ വസ്ത്രത്തിന്റെ അവശിഷ്ടമോ എന്തെങ്കിലും ലഭിക്കുമോ എന്നാണ് നോക്കുന്നത്. കാരണം ഈ കല മരിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. കലയുടെ മൃതദേഹം തന്നെയാണ് ഇവിടെ മറവ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മൃതദേഹം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇത് ഏറ്റവും നിർണായകമാണ് കേസിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ തെളിവ് ശേഖരിക്കുക എന്നുള്ള ദൗത്യമാണ് പോലീസ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ താൽക്കാലികമായി പരിശോധനകൾ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിവിടെ നിന്ന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വസ്തുക്കൾ, അത് ഈ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന വസ്ത്രാവശിഷ്ടങ്ങളടക്കമുണ്ടെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ പോലീസ് ശേഖരിക്കുകയും ഇത് ഫോറൻസിക്കിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിലായിരിക്കും ഇനിയും അന്വേഷണം നടക്കുക. ഈ ഒരു കേസുമായി സംബന്ധിച്ച് നിരവധി കഥകളാണ് നിലവിൽ ഇപ്പോൾ അഭ്യൂഹങ്ങളായി പരത്തുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് പതിനഞ്ച് കൊല്ലം മുമ്പ് കലയെ കാണാതാകുമ്പോൾ കലയുടെ വയസ്സ് ഇരുപത്തിയേഴായിരുന്നു എന്നുള്ളതാണ്. ഈ ഇരുപത്തിയേഴാം വയസ്സിൽ കലയെ കാണാതാകുമ്പോൾ നാട്ടുകാരും ബന്ധുക്കളും അടക്കം വിശ്വസിച്ചിരുന്നത് കല തൻ്റെ സുഹൃത്തിനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്നുള്ളതായിരുന്നു. തൻ്റെ സുഹൃത്തിനോടൊപ്പം മറ്റൊരിടത്തേക്ക് ജീവിക്കുന്നതിന് വേണ്ടി മാറി എന്നുള്ളതായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. ഈ ഒരു കാരണം തന്നെ ചൂണ്ടിക്കാട്ടി അനിൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഈ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയും എന്നാൽ ഈ അന്വേഷണത്തിന് കാര്യഗതി ഉണ്ടാകാതെ അവസാനിക്കുകയും ചെയ്തു. ഈ ഇത്തരത്തിൽ കേസ് അവസാനിച്ചെങ്കിലും പിന്നീട് ആരും ഈ ഒരു കേസ് പുനർപരിശോധിക്കണമെന്നോ കൂടുതൽ പരിശോധന നടത്തണമെന്നുള്ള സമ്മർദ്ദമൊന്നും പോലീസിൽ ചെലുത്തിയിരുന്നുണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ ഒരു ഊമക്കത്തുമായി ബന്ധപ്പെട്ടാണ് കേസ് പുനരാരംഭിക്കാനുള്ള നടപടികൾ പോലീസ് നടത്തിയത്. ഈ ഊമക്കത്തുമായി ഈ ഊമക്കത്തുമായി സംബന്ധിച്ചും ചില അഭ്യൂഹങ്ങളുള്ളത് പറയുന്നത്, ഇതിനകത്ത് ഈ പ്രതികൾ പലപ്പോഴും ഒരുമിച്ചിരുന്ന് മദ്യപിക്കാറുണ്ടായിരുന്നു. ഈ ഒരുമിച്ചിരുന്ന് മദ്യപിച്ച കൂട്ടത്തിൽ അവർ പലപ്പോഴും പലരും ഈ കൊലപാതകത്തിന്റെ വീരകഥകൾ എന്ന നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ കലയെ കൊലപ്പെടുത്തിയതാണെന്ന് മദ്യപിച്ച ശേഷം പറഞ്ഞതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പറഞ്ഞതിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ഊമക്കത്ത് വന്നത്. ഈ ഊമക്കത്ത് സംബന്ധിച്ചും പോലീസിന്റെ ഭാഷ്യം രണ്ട് തരത്തിലാവാം. ഇത്തരത്തിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പറയുന്ന മദ്യപിച്ചതിന് ശേഷം ഇവരിങ്ങനെ ഇത്തരത്തിൽ വീരവാദം എന്ന തലയ്ക്ക് തരത്തിൽ ഈ കൊലപാതകത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ അത് മനസ്സിലാക്കിയ ഒരാൾ ഊമക്കത്ത് അയച്ചതാവാം. അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുള്ള ആരെങ്കിലും ഈ വിവരം നേരത്തെ അറിയാവുന്ന ആരെങ്കിലും ഇത് ഇവരെ കൊടുക്കുന്നതിന് വേണ്ടി ഈ വിവരങ്ങൾ പോലീസിൽ അറിയിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു പ്രതികൾ ചേർന്ന് മദ്യപിക്കുകയും അവിടുന്ന് ഈ വീരവാദം നിലയ്ക്ക് ഇത് പറയുകയും ചെയ്തതിൽ നിന്ന് ആരോ ആണ് ഇത്തരത്തിൽ ഊമക്കത്ത് നൽകിയത് ഈ ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ ഘട്ടത്തിൽ പോലീസ് തികച്ചും പഴുതടച്ചിട്ടുള്ള അന്വേഷണമാണ് നടത്തിയത്. അതീവ രഹസ്യമായി ഇത് സൂക്ഷിക്കുകയും ഈ അതീവ രഹസ്യമായി തന്നെ അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ അന്വേഷണം നടക്കുന്ന വേളയിൽ, അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് മൂന്ന് മാസം മുമ്പാണ് ഇസ്രയേലിലേക്ക് അനിൽ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അനിൽ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു കഥ നടക്ക ഇത്തരത്തിൽ ഇത് അറിയിക്കുന്നതും അത് ഒരാൾ കത്തായിട്ട് അയക്കുന്നതും.
ശരി
ഇതിൽ നിന്ന് തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ ഈ നിർണായക ഘട്ടത്തിലെത്തുന്നത്. ഏറ്റവും പ്രധാനമായും പോലീസ് ലക്ഷ്യം വെക്കുന്നത് ഇവിടെ നിന്ന് മൃതദേഹ അവശിഷ്ടങ്ങൾ എന്ന സംശ മൃതദേഹ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ കേസിൽ ഏറ്റവും നിർണായകവും അത് തന്നെയാണ്. അതിനുള്ള പരിശോധനകളാണ് ഇന്നിവിടെ നടന്നത്.
ശരി
ഇനിയും പരിശോധന തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വിദേശത്തുള്ള അനിലിനെ നാട്ടിലെത്തിക്കുക എന്നുള്ളൊരു നിർണായക ഘട്ടവും കൂടി കടക്കേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്റർപോളിനെ അടക്കം ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയോടക്കം സഹായം തേടിക്കൊണ്ട് അനിലിനെ എത്രയും പെട്ടെന്ന് കേരളത്തിലെത്തിക്കാനും അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ.
ശരി, മാന്നാർ കേസുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടാണ് ഇപ്പോൾ മനീഷ് ഐഷ മാത്യു ആലപ്പുഴയിൽ നിന്ന് നൽകിയത്. തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ ഈ വിഷയത്തിൽ അറിയേണ്ടതുണ്ട്. പോലീസിന്റെ പരിശോധനയാണ് ഇപ്പോൾ നടന്നത്. അതിൽ ചില മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അത് ഈ കാണാതായ യുവതിയുടേതാണോ എന്ന കാര്യത്തിലൊക്കെ ഇനിയും സ്ഥിരീകരണങ്ങൾ ലഭ്യമാകാനുണ്ട്.